Jal Jeevan mission സമയബന്ധിതമായി നടപ്പാക്കി അനുവദിച്ച തുക നഷ്ടമാകാതിരിക്കാൻ നടപടി സ്വീകരിക്കുന്നത് സംബന്ധിച്ച് professor Abid Hussain Thangal M L A നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ ഉന്നയിച്ചു.
വലിയ ശ്രമം നടത്തുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് സർ, സാമ്പത്തികമായ പ്രയാസം മൂലം അത് എത്രത്തോളം പരിഹരിക്കാൻ, പൂർത്തീകരിക്കാൻ കഴിയുമെന്നതിൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണെങ്കിൽ സർ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആ വെബ്സൈറ്റിൽ പ്ലാനിംഗ് ആൻഡ് എക്സ്പെൻഡിച്ചറിൻ്റെ ആ രേഖയെടുത്ത് പരിശോധിച്ചാൽ അവിടെ കേരളവും കേന്ദ്രവും ഒരുപോലെ സമയബന്ധിതമായി ആ കൊടുക്കേണ്ടുന്ന പണം നൽകാത്തത് മൂലം ഒരുപാടേറെ സംഖ്യ പണം നഷ്ടപ്പെടുകയാണ് സർ. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള കണക്ക് എൻ്റെ കയ്യിലുണ്ട് കിട്ടിയത്. ആ കേന്ദ്രത്തിന് ആയിരത്തി എണ്ണൂറ്റി നാല് കോടി രൂപ വകയിരുത്തി ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ അനുവദിച്ചു. സംസ്ഥാന സർക്കാർ സമയബന്ധിതമായി വിഹിതം അനുവദിക്കാത്തതിനാൽ നാനൂറ്റി അമ്പത്തി ഒന്ന് കോടി രൂപ നഷ്ടപ്പെട്ടു. സാർ, ഞാൻ എല്ലാ വർഷത്തെയും വായിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏകദേശം അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഏകദേശം തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കോടി രൂപ നഷ്ടപ്പെട്ടു. സർ, അത് സമയബന്ധിതമായി നൽകാത്തത് കൊണ്ടാണ്. മൊത്തം ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി നാ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. ജലജീവൻ മിഷൻ പദ്ധതി ആരംഭിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് നാളിതുവരെ കേന്ദ്രവിഹിതമായി ആനുപാതികമായി സംസ്ഥാന വിഹിതം യഥാസമയം കൊടുക്കാത്തത് കൊണ്ടാണ് ഈ സംഖ്യ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയും നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം വകയിരുത്തതുപോലെ കേന്ദ്രവിഹിതം അനുവദിക്കുന്നവർക്ക് യഥാസമയം സംസ്ഥാന വിഹിതം അനുവദിച്ചിരുന്നെങ്കിൽ ഈ സംഖ്യ നഷ്ടപ്പെടില്ലായിരുന്നു.
പ്ലീസ് പ്ലീസ്, ഒന്നര മിനിറ്റായി.
സർ, ലെസ് ഒരു സർ സർ ഇപ്പോൾ അങ്ങ് തന്നെ നൽകിയ മറുപടി അനുസരിച്ച് പതിനേഴായിരം കോടി രൂപ ഇത് പൂർത്തീകരിക്കാൻ വേണം.
ചോദ്യത്തിനൊരു നീതി പുലർത്തണ്ടേ?
സർ, ഈ തുകയടക്കം കരാറുകാർക്ക് കൊടുക്കാനുള്ള സംഖ്യയടക്കം ഇത് ഉണ്ടാക്കി എങ്ങനെയാണ് സർ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുക?
കുറ്റിപ്പുറം, മാറാക്കര, ആതവനാട് പഞ്ചായത്തുകളിലേക്കും കോട്ടയ്ക്കൽ നഗരസഭയിലേക്കും ശുദ്ധജലം ലഭിക്കുന്നതിനായുള്ള കുടിവെള്ള പദ്ധതിക്കായി ആതവനാട് പഞ്ചായത്തിൽ ലഭ്യമായ ഭൂമി ഏറ്റെടുക്കുന്നത് വേഗത്തിലാക്കുന്നത് സംബന്ധിച്ച് എം എൽ എ സഭയിൽ ഉന്നയിച്ചു.
അതിനുള്ള പരിഹാരം.
പ്രസ്തുത വിഷയം സംബന്ധിച്ച് കലക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും എത്രയും വേഗത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് പദ്ധതി പൂർത്തീകരിക്കുമെന്നും മന്ത്രി മറുപടി പറഞ്ഞു. News desk, media vision.